രാവിലെ പിന്നെ പുട്ടും നമ്മളെ ചിക്കൻ ഉണ്ടല്ലോ, ചിക്കന്റെ ഗ്രേവി ഉണ്ടായിരുന്നു കേട്ടോ ലേശം, അതും പുട്ടും കൂട്ടി കഴിച്ചിട്ടോ. ഇന്ന് വർക്കിനൊക്കെ പോകാനുണ്ട്. അപ്പോൾ രാവിലെ ഞാൻ കഴിച്ചതാണ് പുട്ടും ചിക്കന്റെ കറിയും കൂട്ടി. നല്ല ചൂടുള്ള പുട്ടാട്ടോ. രാവിലെ നമ്മൾ പോവാൻ നേരത്താണ് ഇത് ഉണ്ടാക്കുന്നത്. ചൂടോടുക്കനാകുമ്പോൾ പിന്നെ അധികം കറിയൊന്നും വേണ്ട, ചുട്ടിട്ട് കഴിക്കാനും വയ്യ, പിന്നെ പോകാനും ആയിട്ടോ. പിന്നെ ഉച്ചയ്ക്ക് വർക്കിന് പോയി വന്നിട്ട് 1 മണി 1:30 ആയപ്പോൾ കടലയും ചീരേന്റെതും അതൊക്കെ ഇപ്പോൾ ഉച്ചയ്ക്ക് വന്നിട്ടുണ്ടാക്കി കേട്ടോ. നമ്മളെ വീടിന്റെ അടുത്ത് തന്നെയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഇല വീട്ടിലുണ്ടായിരുന്നു, അപ്പോൾ അത് ഉപ്പേരി ഉണ്ടാക്കി. പിന്നെ അത് കഴിഞ്ഞ് വൈകുന്നേരം വർക്ക് കഴിഞ്ഞ് വന്നിട്ട് ഒരു കഷ്ണം പുട്ടും ഒരു 3-4 ഗ്ലാസ് ചായ കുടിച്ചിട്ടോ. കുടിക്കുമ്പോൾ അങ്ങനെ, അല്ലെങ്കിൽ ചായ കുടിക്കുകയില്ല. കുറച്ച് കടല, നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ കടലേന്റെത് അതും കൂട്ടി കഴിച്ച് അതും കഴിച്ചു കേട്ടോ. പിന്നെ എന്താണ് മേലഴുകലും വേറെയുള്ള ജോലി ഒരല്ലറ ചില്ലറ കുറച്ചൊക്കെ വർക്കുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് രാത്രി പിന്നെ കറിക്ക് പിന്നെ സോയാബീൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ സോയാബീൻ വറുത്തതും പിന്നെ നമ്മൾ രാവിലെ ഉണ്ടാക്കിയ തൈരല്ല കേട്ടോ, മോരുണ്ടായിരുന്നു. മോരും പിന്നെ ഉള്ളിയൊക്കെ ഇട്ട് സാലഡും ഉണ്ടാക്കി. അങ്ങനെ രാത്രിക്ക് ഉള്ളത് ഉണ്ടാക്കി കേട്ടോ. രാത്രി ചിലപ്പോൾ രാവിലെ ഉണ്ടാക്കിയതുണ്ടാവും, ഇന്നിപ്പോൾ ഇല്ല. അപ്പോൾ അങ്ങനെ സോയാബീൻ ഉണ്ടാക്കി. എനിക്ക് ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ കഴിക്കില്ല. സോയാബീൻ ഒന്നും വല്ലാണ്ട് ഇഷ്ടമില്ല. ഈ മോര് നമ്മൾ രാവിലത്തെ കേട്ടോ. പിന്നെ സാലഡ് പിന്നെ ഞാനിപ്പോൾ സാലഡ് ഉള്ളിയിൽ സുർക്ക ഇട്ടിട്ട് ഞാനൊരു സാലഡ് പോലെ ഉണ്ടാക്കി അതും കേട്ടോ. അപ്പോൾ ഇന്ന് ഇതൊക്കെയാണ് ഞാൻ കഴിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എനിക്കൊരു ഓട്സ് കിട്ടിയിട്ടുണ്ട്. ഓട്സ് അങ്ങനെ വിരകിയാൽ കഴിക്കൂല. അപ്പോൾ ഇത് ഇനിയിപ്പോൾ എന്തിനൊക്കെ ഉണ്ടാക്കണം. ഇത് പൊടിച്ച് ദോശ അല്ലെങ്കിൽ ഇത് പൊടിച്ച് ചപ്പാത്തി പോലെ എന്തിനൊക്കെ ഉണ്ടാക്കി നോക്കണം. പരീക്ഷണം നടത്തണം, വെറുതെ കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ അപ്പം അങ്ങനെ വിചാരിക്കുന്നുണ്ട്, നാളെ ആവട്ടെ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. കണ്ടിഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye. അപ്പോൾ ഇനി ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ. ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ കുറച്ച് നേരമൊക്കെ ഫോണും കണ്ടിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്.